ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അനിയ, നിന്നോടും ഞാൻ കുറെയൊക്കെ കാണിച്ചിട്ടുണ്ട്, ക്ഷമിക്ക്. അനിയത്തി, എല്ലാത്തിനും സോറി. ആ മാഡം, നിങ്ങൾ വീട്ടിൽ കയറിക്കോ, ഞാൻ ബാക്കി പണിയൊക്കെ ഒന്ന് ചെയ്യട്ടെ.
ത്യാഗരാജ,
ഓ സാറേ, എന്താ സാറേ?
എന്തായാലും ഇത്രയും ജോലി ചെയ്തില്ലേ, മതി. നിങ്ങളിപ്പോ പൊക്കോ.
അയ്യോ സാറേ, ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ആ എന്നാ ഞാൻ പോയിക്കോളാം സാറേ, പക്ഷെ ആ പണിക്കാർ ഇവിടെ നിന്ന് ജോലി ചെയ്തോട്ടെ.
വേണ്ട, നിങ്ങൾ പൊയ്ക്കോ.
എന്നാ ശരി, പോയിക്കോളാം. ആ ശരി സാറേ, ഏകദേശമൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. എടാ പണി നിർത്തിക്കോ, മതി.
ശമ്പളം എത്രയായി? നന്ദാ കൊടുക്ക്.
ഏ സാറേ, സാറേ അവർ വാങ്ങില്ല, ഞാൻ കൊണ്ടുവന്നവരാ, ഞാൻ കൊടുത്തോളാം സാറേ. ശരി സാറേ. എടാ സാധനങ്ങളൊക്കെ എടുത്തോ?
എല്ലാം എടുത്തു സാറേ.
ആ ഏകദേശമൊക്കെ വൃത്തിയാക്കിയില്ലേ?
ഓ, എല്ലാം ചെയ്തു.
ആ ശരി.
ശരി.
ഇയാള് കുറച്ച് ഓവറാണല്ലോ.
കുറച്ചല്ല, കുറച്ചധികം ഓവറാ.
അങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റില്ല, യഥാർത്ഥത്തിൽ മാറിയിട്ടുണ്ടെങ്കിലോ? ആ അത് പോട്ടെ, നിങ്ങൾ വാ.
ആ വാമോളെ, ഭഗവാനെ, വാമോളെ.
അച്ഛാ, ഞാൻ ആ ബാഗ് എടുത്തിട്ട് വണ്ടി പറഞ്ഞു വിട്ടിട്ട് വരാം.
ആ കയറി ഇരുന്നിട്ട് പോവാം, വാ.
ഋഷിമോനെ, ടാബ്ലറ്റ് കഴിക്കാം. ഇതെന്താ ഇത്, സ്വപ്നം കണ്ട് കിടക്കാ? ആ വാ തുറന്നേ. ആ ആ ആ
ലീ
ഒന്ന് മിണ്ടായിരട ചെറുക്ക. അവന്റെ ഒരു ലീ, ആകപ്പാടെ വായിന്ന് വരുന്ന ഒരു അക്ഷരം ലീ ലീ. ഡേ, ഇത് കഴിച്ച നീയേ.
ലീ
ഹോ, ആ പെണ്ണിവിടെ വന്ന് കേറിയപ്പ തൊട്ട് ഒരു അനുസരണ ഇല്ലാതായിട്ടുണ്ട് അവന്. ലീലീന്ന് വിളിക്കാനേ ലീലാമണി എന്നല്ല അവളുടെ പേര്, ദേവിക എന്നാ. ഇത് കഴിച്ചേ, വാ തുറന്നേ, തുറക്കാൻ.
ലീ
ഓ, കലി വരുന്നുണ്ട് എനിക്ക്. വാ തുറക്കടാ.
ലീ
ഋഷിക്കുട്ടാ, ജിൻസി ചേച്ചിയുടെ നല്ല മോനല്ലേ, വാ തുറക്ക്. ദേ ഇത് കഴിച്ചേ.
ലീ
മോൻ എന്താടാ പറഞ്ഞ മനസ്സിലാവാത്തെ? ഇത് കഴിച്ചേ, ലീ വന്നിട്ടില്ല. നീ ഇത് കഴിക്കടാ പ്ലീസ്. വാ തുറക്ക്, വാ തുറക്കടാ കുട്ടാ. ആ തുറ.
ഋഷി,
ആ മാഡം വന്നോ?
എന്താ മോ മരുന്ന് കഴിക്കാത്തെ?
ലീ
ലീ ലീന്ന് പറഞ്ഞോണ്ടിരിക്കാ മാഡം.
ലീ കുറച്ച് കഴിയുമ്പം വരും. ആ, ഇപ്പൊ മോ മരുന്ന് കഴിക്കേ. ആ
ആ
ആ
ആ
ആ, നല്ല കുട്ടി. മോനെ, പറഞ്ഞല്ലോ ഓർമ്മയുണ്ടല്ലോ? അമ്മ വരാൻ കുറച്ച് വൈകും. മോൻ നല്ല കുട്ടിയായി കൃത്യമായിട്ട് ഭക്ഷണം കഴിച്ച് കൃത്യമായിട്ട് മരുന്നും കഴിച്ച് മിടുക്കനായിരിക്കണം കേട്ടോ.
ലീ
ആ വരും. ആ ജിൻസി, ഞാൻ എന്നാ പോയി റെഡിയാവട്ടെ.
ആ
കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളണം. മരുന്നും ഭക്ഷണമൊക്കെ അവൻ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ടോന്ന് ഉറപ്പുവരുത്തണം.
ശരി മാഡം.
അമ്മ പോയിട്ട് വരാവേ.
ചൂടുവെള്ളം വേണോ ഋഷിക്കുട്ടാ?
ലീ
വെള്ളം വേണോടാ നിനക്ക്? ഏ, ഹോ, ഇതുപോലെ കിളിപോയൊരു സാധനം അവന്റെ ഒരു ലീ.
ലീ.
അച്ഛാ, ചായ.
അത് ശരി, വന്നു കയറിയപ്പോഴേക്കും ചായ എടുത്തോ?
അമ്മ പറഞ്ഞതനുസരിച്ച് പാല് കാച്ചി, അപ്പോ ചായ എടുക്കാന്ന് കരുതി.
അതെന്തായാലും നന്നായി.
ആ, നന്ദുവിന് ചായ എടുക്കട്ടെ?
ആ, ഞാനിത് കൊണ്ടുവച്ചിട്ട് വരാം. താനാ പെട്ടിയെടുത്തോ.
ആ, ഓക്കെ.
പ്രഭ,
ആ, എന്താ സിദ്ധു?
ഒരിക്കലും കരുതിയിരുന്നില്ല ഇങ്ങനൊരു തിരിച്ചുവരവ് ഉണ്ടാവുമെന്ന്. ജയിലിലെ ആ മുറിയായിരിക്കും ഇനി വർഷങ്ങളോളം എൻ്റെ വീടെന്നാ വിചാരിച്ചത്.
ചന്ദ്രോത്തിനി തിരിച്ചു കിട്ടിയാലും സിദ്ധു കൂടെയില്ലാതെ ഞങ്ങൾ ഇങ്ങോട്ടേക്കിനി വരില്ല എന്ന് ഉറപ്പിച്ചിരുന്നു.
ഒറ്റ മനസ്സായി നമുക്ക് ജീവിച്ചു തുടങ്ങാം. പഴയതെല്ലാം മനസ്സിൽ നിന്ന് കളയാം. ഇനി ഒറ്റ മനസ്സോടെ മുന്നോട്ട് പോവാം.
May come in sir?
Yes,
Good morning sir.
good morning.
എന്താ സാർ വിളിച്ചത്?
ആ നന്ദൻ ഇതുവരെ വന്നില്ലല്ലോ. വരില്ല എന്നിട്ട് പറഞ്ഞിരുന്നോ?
ഇല്ല സാർ, നന്ദൻ വരും. ഇന്നവൻ വീട് മാറുക. കേസൊക്കെ ജയിച്ചല്ലോ. സ്വന്തം വീട്ടിൽ തിരിച്ചു കയറുന്ന ദിവസമാ.
വീട്ടിൽ കയറുവോ വീട്ടിൽ നിന്ന് ഇറങ്ങുവോ എന്ത് വേണേ ആയിക്കോട്ടെ. ഇന്ന് മാഡവുമായിട്ട് യാത്രയുള്ളതാ, വളരെ പ്രധാനപ്പെട്ട ഓട്ടോവാ. അയാൾ എത്തുമല്ലോ?
എത്തും സാർ.
ആ
ജോലിക്ക് അവൻ അത്രയും ശ്രദ്ധ കൊടുക്കുന്ന ആളാ.
ശരി, വരട്ടെ. ഇതാ തനിക്കുള്ള ട്രിപ്പ് ഷീറ്റ്.
ശരി സാർ, ഓക്കെ സാർ.
ആ ശരി.
സത്യത്തില് അത്യാവശ്യ ജോലികൾ തീർക്കാനുള്ളോണ്ടാ, അല്ലെങ്കിൽ രണ്ടു ദിവസം ലീവ് എടുത്ത് വീട്ടിൽ നിന്നിട്ട് പോയാ മതിയായിരുന്നു. ചന്ദ്രോത്തിലേക്കുള്ള തിരിച്ചുവരവ് ഒന്ന് ആസ്വദിക്കാൻ പറ്റിയില്ല.
എന്റെ കാര്യം അങ്ങനെ തന്നെയാ, പോവാതിരിക്കാൻ പറ്റില്ല.
നമ്മളിന്ന് ജോലിക്ക് പോകുമ്പോ അച്ഛനത് വലിയ വിഷമാവും അല്ലേ നന്ദു?
എല്ലാരും കൂടി വട്ടം കൂടിയിരുന്ന് സംസാരിക്കണമെന്നും ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്നൊക്കെ അച്ഛനമ്മ ആഗ്രഹിക്കും.
ആ,
നമുക്ക് പറയാം, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ.
സത്യത്തില് ഇന്നത്തെ ദിവസം നമ്മളിവിടെ നിൽക്കേണ്ടതാ. ഇത്ര മനോഹരമായ ദിവസം നമ്മൾ ഫ്രീ ആവേണ്ടതാ.
അത് നേരാ, അത്രയും സന്തോഷമുള്ളൊരു ദിവസമാണ്.
എന്തോ ഒരു പ്രത്യേകത തോന്നുക അല്ലേ?
ആ അത് നേരാ, നിനക്കും അങ്ങനെ തോന്നിയല്ലേ?
ആ, നന്ദുവിനും അങ്ങനെ തന്നെയാ.
ആ ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ, നമുക്കിറങ്ങാം. അയ്യോ പേന. ആ ദേവി, ആ ഡയറി പേന ഇങ്ങെടുത്തേ.
ആ.
എന്റെ ദേവിയെ ഞാൻ താലി കെട്ടിയ ദിവസം, എന്റെ ഇണയായി ദേവി എന്റെ ജീവിതത്തിലേക്കും വന്ന ദിവസം. Happy wedding anniversary, love you. ഈ ഡയറിയുടെ അടുത്തിരിക്കുന്ന ബോക്സിൽ എൻ്റെ ഒരു ചെറിയ സമ്മാനമുണ്ട്.
പോവാ നന്ദു.
ആ
ദാ പേന.
പോവാം.
ആ അതെ, ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരട്ടെ?
എന്തിന്?
ചുമ്മാ.
ഏയ് അത് വേണോ?
ആ എന്നാ വേണ്ട, നമുക്കിറങ്ങാം. ഷൂ അല്ലേ ഇടുന്നേ? എന്നിട്ട് സോക്സ് ഇട്ടില്ലല്ലോ.
ഓ അതേ മറന്നു. ആ അതിങ്ങടുത്തെ.
ആ വേണമെങ്കിൽ പോയി എടുക്ക്, എനിക്ക് സൗകര്യമില്ല.
ഏ ആ ദേവി.
ഞാൻ എടുക്കില്ല നന്ദു.
ഓഹോ ആയിക്കോട്ടെ.
എന്റെ നന്ദുവിന് ഈ ദേവിയുടെ കൊച്ചു സമ്മാനം. Happy wedding anniversary.
ആ അതെ, ഈ എന്നാ പിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നോ.
എങ്ങനെ?
ഇങ്ങനെ.
ഇന്നത്തെ ദിവസം ഓർത്തു വെച്ചിരുന്നല്ലേ?
ഏയ് ഇല്ല, ഓർക്കാതെ തന്നെ അത് കൂടെയുണ്ട്. മറന്നു പോവുമെങ്കിലല്ലേ ഓർമ്മിച്ചിരിക്കേണ്ട കാര്യമുള്ളൂ. നിന്നെക്കുറിച്ചുള്ളതെല്ലാം എൻ്റെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നതാ. ഒന്നും മാഞ്ഞു പോവില്ല. നീ മറന്നുപോയില്ലല്ലോ.
നന്ദു പറഞ്ഞ തന്നെ എനിക്കും പറയാനുള്ളൂ. നന്ദുവിനെ കുറിച്ചുള്ള ഏത് കാര്യവും എനിക്കും ജീവിതത്തിന്റെ ഭാഗമാ. സത്യം പറഞ്ഞാ ഞാൻ പ്രാർത്ഥിക്കായിരുന്നു നന്ദു മറന്നു പോവല്ലേ എന്ന്. ഇന്നത്തെ ദിവസത്തെപ്പറ്റി ഒരുപാട് സ്വപ്നം കണ്ടതാ. നന്ദുവിന്റെ കൂടെ ഈയൊരു ദിവസം.
അടുത്ത പ്രാവശ്യം നമുക്ക് പൊളിക്കാം.
അതെ, അത് മതി. അല്ല നന്ദു, അച്ഛനോടും അമ്മയോടൊന്നും പറയണ്ടല്ലോ.
ആ, വേണ്ട, വൈകുന്നേരം അറിയിക്കാം. രാത്രി നമുക്ക് ഫുഡ് വരുത്തി കഴിക്കാം. ഇന്ന് നമ്മുടെ ചെലവാകട്ടെ.
നമുക്ക് ഇറങ്ങാം. ആ ദാ പോവാം.
അതെ, ഒരു മോടെ തരട്ടെ.
അയ്യടാ പോയി, മതി മതി.
ദേവി, എന്താ ഇത്?
നന്ദു.
പത്രക്കാരെ കാണാൻ മാത്രം എനിക്കിപ്പോ വലിയ പ്രത്യേകതയൊന്നുമില്ല അലക്സേ. എം എൽ എ അല്ല, പാർട്ടി നേതൃത്വത്തിലുമില്ല. ഇല്ല, പൊതുപ്രവർത്തനം നിർത്തില്ല. ജനങ്ങളോടൊപ്പം ഞാനുണ്ടാവും. പക്ഷേ അത് കുടുംബകാര്യങ്ങളൂടെ നോക്കിയിട്ടാവും. ഏയ്, ഇപ്പൊ ഇന്റർവ്യൂ ഒന്നും വേണ്ട, താല്പര്യമില്ല. രണ്ടു മൂന്ന് ദിവസം കുടുംബത്തോടൊപ്പം സ്വസ്ഥമായി കഴിയണം, അതാ ഇപ്പോഴത്തെ ആഗ്രഹം. ശരി, ഞാൻ വിളിക്കാം.
സിദ്ധു, ഡൈനിങ് ടേബിളിലേക്ക് വാ.
ആ എന്താ
ബദാമും കാഷ്യൂവും കൊണ്ട് ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചെറുപയർ ദോശയും.
എന്റെ പ്രഭ, ഞാൻ ഇപ്പൊ തന്നെ അമിതഭാരമാ. ഇങ്ങനെയാണെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് നൂറ്റമ്പത് കിലോ ആവും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അരമണിക്കൂർ പോലും ആയില്ല.
അതൊന്നും സാരമില്ല, വന്ന് കഴിക്ക്.
ആ, വയറിലിന് സ്ഥലമില്ലെന്ന് സത്യം.
വന്ന് കഴിക്കുന്നുണ്ടോ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
കഴിഞ്ഞ കുറേ മാസമായി കൃത്യസമയത്ത് കൃത്യമായ ആഹാരം മാത്രം കഴിച്ചിരുന്ന ആളാ ഞാൻ. തിങ്കൾ ഇന്ന ആഹാരം, ചൊവ്വ ഇത്, ബുധൻ ഇന്നത്, അങ്ങനെ ടൈം ടേബിൾ വെച്ചിട്ടായിരുന്നു കഴിച്ചത്. അളവും കൃത്യം. മീൻ ഇത്ര ഗ്രാമെന്ന് പറഞ്ഞാൽ അതേ കാണൂ. അങ്ങനെ തന്നെ പോകുന്നല്ലേ പ്രഭയെ നല്ലത്.
എനിക്ക് കേൾക്കണ്ട ജയിലിലെ കാര്യങ്ങൾ ഇനി പറയല്ലേ സിദ്ധു, പ്ലീസ്.
ആ ശരി ശരി, ഓക്കെ, ഞാൻ കഴിച്ചോളാം.
അമ്മേ, ഇങ്ങനെ നിർബന്ധിക്കാൻ അച്ഛനെന്താ ഇല്ലാ കുട്ടിയാ?
ആ ആ അല്ല മോളെ, ഞാൻ
ഏയ് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഞങ്ങളറിയാതെ അച്ഛന് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അയ്യമാളെ ഞാൻ.
ഡോ സിദ്ധു, ഇവൻ
അവൻ പറഞ്ഞതിനെന്താ കുഴപ്പം? ആവശ്യത്തിനല്ലേ മനുഷ്യൻ ഫുഡ് കഴിക്കുക.
ആ
ഇങ്ങനെയുണ്ടൊരു സ്നേഹം.
വേണ്ട വേണ്ട നന്ദു, ഒക്കെ നമ്മളെ കണ്ടപ്പോഴുള്ള നമ്പരാ.
ആ പിന്നല്ലാതെ.
നല്ല തല്ലിന്റെ കുറവുണ്ട് രണ്ടിനും. അല്ല, ഇന്ന് ജോലിക്ക് പോണോ മക്കളെ?
എനിക്ക് കുറച്ച് പ്രധാനപ്പെട്ട ജോലികൾ തീർക്കാനുണ്ടമ്മേ.
ഉം.
എനിക്കുണ്ട് കുറച്ച് അത്യാവശ്യമുള്ള വർക്കുകൾ.
അവര് പോട്ടെ, ജോലിക്ക് തന്നെ ആയിരിക്കണം മുൻതൂക്കം.
അച്ഛാ, ജീവിതത്തിൽ സന്തോഷത്തോടെ ഓഫീസിൽ പോകുന്നൊരു ദിവസമെന്ന്. അമ്മയച്ഛനും സന്തോഷത്തോടെ ഇവിടെ തിരിച്ചു വരാൻ എന്തുമാത്രം ആഗ്രഹിച്ചതാ, അത് നടന്നു.
ഞങ്ങൾക്ക് പക്ഷേ നിങ്ങളുടെ സന്തോഷമാണ് പ്രധാനം. ഇങ്ങനെ ഒരുമിച്ച് ഓഫീസിലൊക്കെ പോകുന്നത് എനിക്കൊരു കാഴ്ച തന്നെയാ. ഇനി നിങ്ങളുടെ ജീവിതമാ. എന്നും ഈ സന്തോഷം വേണം. ഒറ്റ മനസ്സായിരിക്കണം, ഒരേ ചിന്ത വേണം. തെറ്റിദ്ധാരണ, എതിരഭിപ്രായങ്ങൾ ഒന്നും ഉണ്ടാവരുത്. അല്ല, നിങ്ങൾ ഒറ്റ മനസ്സാ, അതറിയാം. ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
ഞങ്ങൾ എന്നും ഒറ്റ മനസ്സാ അല്ലേ ദേവി?
പിന്നല്ല.
ആ, അപ്പൊ നിങ്ങൾ ഇറങ്ങാൻ നോക്ക്.
ഉം ശരി.
ആ, വൈകുന്നേരം കഴിവ് നേരത്തെ ഇറങ്ങാൻ നോക്ക്. നമുക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു നോക്കി ഇരിക്കാം.
ആ ശരി അച്ഛാ.
ശരി അച്ഛാ.